എലപ്പുള്ളിയിൽ മദ്യശാലയ്ക്ക് അനുമതി നൽകാനുള്ള സർക്കാർ തീരുമാനത്തിൽ നുരഞ്ഞു പൊങ്ങിയത് വ്യാവസായിക പ്രതീക്ഷയല്ല. അഴിമതി ആരോപണവും സി പി ഐയുടെയും ആർ ജെ ഡിയുടെയും എതിർപ്പും അടിച്ചമർത്തി പദ്ധതി നടപ്പാക്കാൻ ഇറങ്ങുന്ന സർക്കാരിന് പ്രതിപക്ഷത്തെ ഇനിയും പ്രതിരോധിക്കേണ്ടി വരും. Palakkad സ്വകാര്യ മദ്യക്കമ്പനി തുടങ്ങാൻ അനുവദിക്കില്ലെന്നാണ് Congress നിലപാട്.
നിലപാടില്ലാത്ത പാർട്ടിയായി സി പി ഐ മാറി. അവരുടെ അവരുടെ ആസ്ഥാനത്ത് പോയി അവരുടെ പാർട്ടി എടുത്ത നിലപാടിനെതിരായിട്ടുള്ളൊരു തീരുമാനമാണ് മുഖ്യമന്ത്രി അടിച്ചേൽപ്പിച്ചത്. Brewery ആരംഭിക്കാനുള്ള ക്യാബിനറ്റ് തീരുമാനത്തിൽ ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു. ഒരു കാരണവശാലും എലപ്പുള്ളിയിൽ Brewery അനുവദിക്കാൻ പ്രതിപക്ഷം സമ്മതിക്കില്ല.
സി പി എമ്മിനെ കടന്നാക്രമിച്ച സി പി ഐക്കും ആർ ജെ ഡിക്കും മിണ്ടാട്ടം മുട്ടിയതോടെ പ്രതിപക്ഷത്തിന്റെ രൂക്ഷ വിമർശനത്തിന്റെ ഭാരം ഇനി ഇരു പാർട്ടികളുടെയും ചുമലിൽ.
സി പി ഐ വെറും ഒരു ആദർശത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് ഒരു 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 വെറും വഞ്ചനാപരമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ. അവർ വെറുതെ ബഹളം വെക്കുന്നതാണ്. പിണറായി വിജയന്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കാനല്ലാതെ അവർക്ക് വേറെ ഇതിനൊന്നും ചെയ്യാൻ കഴിയില്ല.
സർക്കാരിനെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് കെ സി ബി സി. സമാന ചിന്താഗതിക്കാരുള്ള എല്ലാവരുമായും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ചെയർമാൻ യുഹാനോൻ മാർ തിയഡോഷ്യസ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
പോലും ഇതിന് വിരുദ്ധ നിലപാടെടുക്കുമ്പോൾ ഇതെങ്ങോട്ടുള്ള പോ പോക്കാണ്? ഇത് ആരോടുള്ള പ്രതികാരം വീട്ടലാണെന്നുള്ള ചോദ്യമാണ്. നന്മയ്ക്കായിട്ടാണോ അതോ മറ്റെന്തെങ്കിലും കാര്യസാധ്യത്തിനായിട്ടാണോ എന്നുള്ളൊരു സംശയം കടന്നു വരുന്നു.
Brewery സ്ഥാപിക്കുന്നത് ജനങ്ങൾക്ക് ദോഷകരമെന്ന് സി എസ് ഐ സഭയും തുറന്നടിച്ചു. സർക്കാർ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നും തീരുമാനം പിൻവലിക്കാൻ സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും നിലപാട്.
Brewery സ്ഥാപിക്കുക എന്നത് ഏറെ കേരളത്തിന് ദോഷകരമാണ്. ജനങ്ങളെ അവരുടെ ആരോഗ്യം നഷ്ടപ്പെടുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് Palakkad അത് ആരംഭിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ദൗർലഭ്യം വളരെ അധികമുള്ളൊരു മേഖലയാണ്. അത് തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇതിൽ നിന്ന് പിന്മാറണം.
എൽ ഡി എഫിൽ ഘടകകക്ഷികളുടെ വിയോജിപ്പ് മറികടന്നതുപോലെ പ്രാദേശിക എതിർപ്പും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവും സർക്കാരിന് അത്രയെളുപ്പം ഒതുക്കാനാകില്ല. Mathrubhumi News, തിരുവനന്തപുരം.